എന്ന് പറഞ്ഞതാണ്. ഈ ബി ജെ പി സർക്കാർ വന്ന തമ്മിലുള്ള ചെറിയ ഈഗോ പ്രശ്നങ്ങളും ഇഷ്യൂസും വെച്ചുകൊണ്ടിരുന്നാൽ കോൺഗ്രസ് പാർട്ടി ഇവിടെ കാണില്ല. ഈ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ മഹാത്മാഗാന്ധിയുടെ പേരിൽ കുടുംബസംഗമം നടക്കുന്നത്. കാരണം ഇത് അവസാനത്തെ ബസ്സാണ്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഇത് യാഥാർത്ഥ്യമായി തീർന്നത് ഇരുപത്തി അഞ്ചിനാന്ന് മാത്രം. ഇനി ബസ്സില്ല. നമ്മുടെ തമ്മിൽ ചെറിയ തർക്കങ്ങളും ചെറിയ പ്രശ്നങ്ങളും അത് പെരുപ്പിച്ച് വലുതാക്കിയെടുത്ത് നമ്മൾ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങാതിരുന്നാൽ ഇനി ഇലക്ഷൻ കോൺഗ്രസ് കാണില്ല. അതിൽ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ആ പ്രാധാന്യത്തോട് കാണണം. അപ്പൊ ആദ്യം അതിനു മുമ്പ് സെമിഫൈനൽ വരിക. എന്താണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബസംഗമങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ട് നമ്മൾ ഇപ്പോൾ വോട്ട് ചേർക്കാൻ രണ്ടു ദിവസം കൂടി ഉണ്ട്, നാളെയും മറ്റന്നാളും അല്ലേ, പതിനൊന്നും പന്ത്രണ്ടും. പരമാവധി ആളുകളെ ചേർക്കണം. ഈ വാർഡിൽ എത്ര പേര് ചേർത്തെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇനിയും ചേർക്കാൻ അവസരമുണ്ട്. എക്സ്റ്റൻഷൻ കിട്ടിയതാണ്. ആ വോട്ടുകൾ ചേർക്കുമ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പുള്ള വോട്ടും കൂടെ നിങ്ങൾ അതിന്റെ ഡേറ്റയും കൂടെ കയ്യിലാക്കുക, കയ്യിൽ വെക്കുക. ഇതിനുശേഷം അതിന്റെ കൂടെ ചേർക്കുക. ഏറ്റവും പ്രധാനം വോട്ടുണ്ടാവണം. ഇപ്പൊ കണ്ടില്ലേ, കോൺഗ്രസ് പാർട്ടിക്ക് എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് തോക്കുന്നു? ജനങ്ങൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. രാഹുൽ ഗാന്ധി കാണിച്ചു ലോകത്തെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, എന്താണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംഭവിക്കുന്നത് രാഹുൽ ഗാന്ധി കാണിച്ചു തന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും ലോക്കൽ കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്വം അത് നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് ബൂത്തിന്റെ പ്രവർത്തകരാ. പക്ഷെ യാഥാർത്ഥ്യം എന്താ? നമ്മുടെ ബൂത്തുകളില്ല എന്നുള്ളത് കേരളത്തിലുണ്ട്. കേരളത്തിലുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ആ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കണം. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വരെയുള്ള ശ്രമം നടക്കും. അതുകൊണ്ട് അതിനെതിരെ നിങ്ങൾ വളരെ ജാഗ്രതയോടെ ബൂത്തുകളിൽ ഇറങ്ങി പ്രവർത്തിച്ച് വോട്ട് ചേർക്കുന്നതിൽ, കള്ള വോട്ടുള്ളതിൽ, ഇപ്പൊ ഇവിടെ എനിക്കറിയത്തില്ല എൺപത് വോട്ട് ഉള്ള ഏതെങ്കിലും ബിൽഡിംഗ് ഉണ്ടോ? ഉണ്ടോ? അതൊന്നും പറയാൻ പറ്റത്തില്ല. തൃശ്ശൂരും കാണും, കോലഞ്ചേരിയിലും കാണും, ഇവിടെ ചെറുനെല്ലാടും കാണാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ അങ്ങനെ പല പരിപാടികൾ ഒപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് കിട്ടും. ഒരാളെ മാത്രം ഇവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല. മറ്റു ചിലർ ഇങ്ങനത്തെ സ്വഭാവമുള്ളവരാ. ഇന്നലെ ഏതൊരു ബൂത്തിൽ സുരേഷ് ഗോപിയുടെ പതിനൊന്ന് ബൂത്തിലായിട്ടാണ് വീട് കിടക്കുന്നത്. എനിക്ക് മനസ്സിലായില്ല എന്താ കാര്യം.
എന്തായാലും സി പി എം ഈ കാര്യത്തിൽ മോശമല്ല. നമ്മൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകർ വളരെ സു- സസൂക്ഷ്മം വീടുകളിൽ ഇറങ്ങി, ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി, ജനങ്ങളെ കണ്ട് ജനങ്ങൾ സംസാരിച്ച് വോട്ട് ചേർക്കുന്ന ആ പ്രവർത്തനം കൂടുതൽ ജാഗ്രതയോടെ ചെയ്യാൻ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെ അധികാരത്തിൽ വരും. അധികാരത്തിൽ വരുന്നത് ആർക്കെങ്കിലും മുഖ്യമന്ത്രിയാവാനോ മന്ത്രിയാവാൻ വേണ്ടി മാത്രമല്ല, അധികാരത്തിൽ വരുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടിയാ, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി. ഇപ്പം ബിന്ദു എന്ന് പറഞ്ഞ അമ്മ മരിച്ചു. ആ അമ്മ മരിച്ചപ്പോ സർക്കാർ ഒരു മാസം കഴിഞ്ഞു, ഒരു നടപടി എടുത്തിട്ടില്ല. ഇപ്പൊ ഇന്ന് ഞാനൊരു പോസ്റ്റർ കണ്ടു. പോസ്റ്റർ കണ്ടപ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്താ? കാണാനില്ല, പുതുപ്പള്ളി എം എൽ എ കാണാനില്ല. ബിന്ദുവിന്റെ വീട് പണിഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞാൽ പുതുപ്പള്ളി എം എൽ എ കാണാനില്ല. അപ്പൊ ഞാൻ ഓർത്തു, ഞാനപ്പോ പറഞ്ഞു, അപ്പൊ എന്ത് ചെയ്യുന്ന സഹാക്കന്മാരെ ട്രിക്കാ. ഞാൻ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ വീട് പണിക്കായി കൊടുക്കും. അപ്പൊ എന്ത് ചെയ്തു? റിപ്പോർട്ടർ ടി വിയിൽ ഒരു വരുന്ന ഈ സാധനത്തിന് ഇറക്കുന്ന ഒരു അവരുടെ ഒരു സ്ലൈഡ് ഇറക്കി, ബിന്ദുവിന്റെ വീട് പണി കൊടുക്കും ചാണ്ടി ഉമ്മൻ. ഞാൻ സ്ക്രോളല്ല, ഈ സ്ലൈഡല്ല, അതിന്റെ വേറൊരു പേരാ പറയുന്നത്. ആ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുമല്ലോ, ഫോട്ടോ, എന്തോ ഒരു സാധനം, അതങ്ങ് വ്യാപകമായി പ്രചരിപ്പിച്ചിരിക്കുക. പ്രിയപ്പെട്ട സഹാക്കന്മാരെ, നിങ്ങളുടെ സർക്കാർ പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അഞ്ച് ലക്ഷം രൂപ ബിന്ദുവിന്റെ വീട്ടിൽ കൊടുത്ത വ്യക്തിയാണ് ഞാൻ. അവിടെ കൊണ്ട് അഞ്ചു ലക്ഷം രൂപ കൊടുത്തയാളെ എന്നോട് ഈ വേവിക്കാൻ നടക്കണ്ടേ ഇങ്ങോട്ട് ഈ പരിപ്പും കൊണ്ട്. അതുകൊണ്ട് അതൊക്കെ വാങ്ങി അങ്ങ് വെച്ചാൽ മതി ഈ പരിപ്പ്. ഞാൻ അഞ്ചു ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു. അഞ്ചു ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ അക്കൗണ്ടും അഞ്ചു ലക്ഷം രൂപ ചെക്കും ഞാൻ ആ വീട്ടിൽ നിങ്ങളുടെ സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് തലേ ദിവസം കൊണ്ട് കൊടുത്തയാ. അതുകൊണ്ട് ഈ കള്ളത്തരം, ഈ വിളക്കാക്കി തനിക്കാക്കുന്ന പരിപാടിയുണ്ട്. ഞാൻ ബിന്ദുവിന്റെ വീട് പണിഞ്ഞു കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാ നിങ്ങളുടെ മന്ത്രി? ഞാൻ ചെല്ലുന്നതിന് ദിവസവും തലേ ദിവസം കൊണ്ട് തലേ ദിവസം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ പന്ത്രണ്ട് ലക്ഷം കൊടുത്ത് ഞങ്ങൾ പണിയുമെന്ന്. ഞാൻ പറഞ്ഞെന്താ, ആ വീടിന്റെ പണിക്കായി അഞ്ചു ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാനത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തരത്തിലുള്ള വ്യാജ പ്രചരണവുമായിട്ട് ഇറങ്ങേണ്ട. ഒത്തിരി വ്യാജ പ്രചരണങ്ങൾ നേരിട്ടുള്ള ആളാണ് ഞാൻ. എന്റെ കുടുംബത്തെയും എന്റെ എന്റെ വീട്ടുകാരെയൊക്കെ നിങ്ങൾ അവമാനിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് ഈ വ്യാജ പ്രചരണമൊക്കെ അങ്ങ് കൈവച്ചാൽ മതി. ഈ വ്യാജ പ്രചരണത്തിന് നിങ്ങൾക്ക് ചരിത്രമുണ്ട്. ആ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമാണ്. ആ ചരിത്രം കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഇതാണ്. വ്യാജ വാർത്ത ഉണ്ടാക്കുക, വ്യാജ വാർത്ത പ്രചരിപ്പിക്കുക, വ്യാജ വാർത്ത ഉണ്ടാക്കി ആളുകളെ വ്യക്തിഹത്യ നൽകുക. ഇങ്ങനെ വ്യക്തിഹത്യയുടെ വലിയ ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇല്ലാത്ത കഥകളുണ്ടാക്കും.
പോകുന്നുണ്ട് സാറേ.
ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കും. നിറഞ്ഞു കവിയുന്ന ഹോസ്പിറ്റൽ മുറിയെ നിങ്ങളുടെ മന്ത്രിമാർ കള്ളം നിറഞ്ഞ് ഒഴിഞ്ഞ ഹോസ്പിറ്റലാക്കും. ആളില്ല എന്ന് പറഞ്ഞ ബാത്റൂമുകൾ, ദിവസവും ആള് കുളിച്ചുകൊണ്ടിരിക്കുമ്പോ വീഴുന്ന ബാത്റൂമുകളുള്ള ഹോസ്പിറ്റലുകളെ നോക്കി പറയും ഇത് യൂറോപ്യൻ സ്റ്റാൻഡേർഡുള്ള ഹോസ്പിറ്റലാന്ന് പറയും. മെഡിക്കൽ കോളേജിലെ തകർന്നു കിടക്കുന്ന ഹോസ്റ്റലുകൾ കണ്ടിട്ട് പറയും ഇത് കേരളത്തിലെ ഏറ്റവും മികച്ച ഹോസ്റ്റലാണ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഹോസ്റ്റലാണ്. പറയുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്യും, കാണിക്കും. എന്താ വലിയ വലിയ അവകാശവാദങ്ങൾ. ഇപ്പോ വ്യാജ വാർത്ത ഉണ്ടാക്കുവാനും വ്യാജ വാർത്ത ഉണ്ടാക്കി ആളുകളെ പറ്റിക്കുവാനുള്ള പഴയ ആ തന്ത്രം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്ത്രം, ഹിറ്റ്ലർ പോലും പഠിച്ച തന്ത്രം. ഹിറ്റ്ലർ തന്റെ ആത്മകഥയായ മെയിൻ കാംഫിൽ എഴുതി, ഞാൻ മൂന്ന് കാര്യങ്ങൾ സി പി അന്നത്തെ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് പഠിച്ചു. എന്താണ്? ഒന്ന്, പ്രചരണം നടത്തുക. രണ്ട്, ആളുകളെ ആക്രമിക്കുക. മൂന്ന്, ആത്മീയ തീവ്രവാദം, സ്പിരിച്വൽ ടെററിസം എന്ന് അയാൾ തന്നെ വിളിച്ചത്. എന്താണ്? ഒരു കള്ളം പറഞ്ഞ് പറഞ്ഞ് സത്യമാക്കുക. അപ്പൊ ഇന്ന് ആ സ്ലൈഡ് കണ്ടപ്പോ എനിക്ക് അതാ ഓർമ്മ വന്നു. ഇങ്ങനെ കള്ളം പറഞ്ഞ് പറഞ്ഞ് ഈ സർക്കാർ പത്ത് ലക്ഷം രൂപ കൊടുത്തുള്ളൂ, ഞാൻ അഞ്ചു ലക്ഷം രൂപ കൊടുത്തു. ഈ സർക്കാർ പത്ത് ലക്ഷം രൂപ മാത്രമേ കൊടുത്തുള്ളൂ, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അഞ്ചു ലക്ഷം രൂപ കൊടുത്തു. നാണമുണ്ടോ ഈ സർക്കാരിന് ഈ അവകാശവാദമായിട്ട് വരാൻ? നാണമുണ്ടോ? ഇവിടുത്തെ ഒരു അമ്മ ഹോസ്പിറ്റലിൽ ഇന്ന് മരിച്ചിട്ട് ഇവിടുത്തെ മന്ത്രിമാർ അതിന്റെ ത്വരിതപ്പെടുത്തേണ്ട ഒരു പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി നിർത്തി. മന്ത്രിമാർ രാജിവെച്ച് പോകണം. ഒരു മാസം കഴിഞ്ഞു, ഒരു മാസവും ഏഴ് ദിവസവും ആവുക. ഒരാൾക്കെതിരെ നടപടിയില്ല, സൂപ്രണ്ടിനെതിരെ നടപടിയില്ല. സൂപ്രണ്ട് പറഞ്ഞു ഞാനാണ് ഉത്തരവാദി. എങ്കിൽ സൂപ്രണ്ടിനെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റി നിർത്തണം. മന്ത്രിക്കെതിരെ നടപടിയുണ്ടോ? മന്ത്രി കള്ളം പറഞ്ഞു. ഇവിടെ ഒരു പാവപ്പെട്ടവന്റെ അത്താണിയായ മെഡിക്കൽ കോളേജ് ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിൽ പതിനാല് മെഡിക്കൽ കോളേജും കൊണ്ടുവരാൻ ശ്രമിച്ചു. ഈ സർക്കാർ വന്നിട്ട് ഒൻപത് വർഷമായി, പതിനാല് പൂർത്തിയാക്കിയോ? ഇല്ല. ഉള്ള ഹോസ്പിറ്റൽ അവസ്ഥ എന്താ? ഇടിഞ്ഞു വീഴുന്നു. ഇങ്ങനെ ഈ കേരളത്തെ വഞ്ചിക്കുന്ന ഒരു സർക്കാർ, ചതിയുടെ കുഴിയിൽ കേരളത്തെ തള്ളിയിട്ടിട്ട് എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ സർക്കാർ, ഈ സർക്കാരിന് മാപ്പ് നൽകത്തില്ല കേരളം. ഈ വരുന്ന മെയ്യിൽ, ഇരുപത്തി ആറ് മെയ്യിൽ ഈ സർക്കാരിനെ ചവിട്ടിയെടുത്ത് പുറത്ത് കളയും കേരളത്തിലെ ജനങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അവിടെയാണ് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്. കോൺഗ്രസിനെ തകർക്കാൻ സി ജെ പി ഒന്നിച്ചു വന്നിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒറ്റക്കെട്ടായി കാര്യത്തിൽ അതിനുവേണ്ടി പലവിധമായ തന്ത്രങ്ങൾ പയറ്റി കഴിഞ്ഞ സർക്കാരിനെ, എന്താ പറയുക, കഴിഞ്ഞ യു ഡി എഫിന്റെ വരേണ്ട സർക്കാരിനെ ഇല്ലാതാക്കി. ഇനി അടുത്ത മൂന്നാമത്തെ തവണ കൂടി മൂന്നാം പ്രാവശ്യം എൽ ഡി എഫ് എന്നാ പറയുന്നത്. ഇനി മൂന്നാമത്തെ പ്രാവശ്യം കൂടി എൽ ഡി എഫ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്ന ഞാൻ ആദ്യത്തെ പ്രാവശ്യം വന്നു മദ്യം കുത്തൊഴുക്കായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യം വന്നു ഡ്രഗ്സിന്റെ കുത്തൊഴുക്കാണ്, ഇനി മൂന്നാമത്തെ പ്രാവശ്യം എന്തായി?
ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ നാടിനെ തകർച്ചയിലേക്ക് വിടാതിരിക്കുവാൻ ഏറ്റവും അവസാനം ആൾക്കാരെ പറ്റിയത് മെസ്സി വരുമെന്ന് പറഞ്ഞു. പണ്ട് പുലി വരും പുലി വരുമെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ മെസ്സി വരും മെസ്സി വരും. മെസ്സി വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇരുന്നൂറ്റമ്പത് കോടി നൂറ്റമ്പത് കോടി കൊണ്ടുവരുന്ന എനിക്ക് യോജിപ്പില്ല. ഞാൻ ചോദിക്കട്ടെ, നൂറ്റമ്പത് കോടി ഉണ്ടെങ്കിൽ എത്ര ടർഫ് ഉണ്ടാക്കാം? ഞാനൊരു എം എൽ എ നിലയിൽ ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് സ്ഥലം വിട്ടു തന്നപ്പോൾ ഒരു ടർഫ് പണിഞ്ഞു. രണ്ടാമത് ടർഫ് പണിയാനുള്ള തുടക്കം വെച്ചിരിക്കുക. ഈ സർക്കാരിന് നൂറ്റമ്പത് കോടി ഉണ്ടായിരുന്നെങ്കിൽ, ഈ റിപ്പോർട്ടർ ടി വി എന്നാ പറയുന്നത് നൂറ്റമ്പത് കോടി കൊടുക്കുന്നു. ഈ മെസ്സിയെ കൊണ്ടുവരുന്ന ഈ കാശിന് ഞാൻ കണക്കൂട്ടി നോക്കി, ഇരുപത്തേഴ് ലക്ഷം സ്ഥലം കൂട്ടാതെ ഇരുപത്തേഴ് ലക്ഷം പോട്ടെ, സ്ഥലം കൂട്ടിന്ന് വെച്ചു അമ്പത് ലക്ഷം. അമ്പത് ലക്ഷത്തിന് ഒരു മുന്നൂറ് ടർഫെങ്കിലും പണിഞ്ഞൂടെ? മുന്നൂറ് ടർഫെങ്കിലും പണിഞ്ഞൂടെ? ഈ രൂപ ഉപയോഗിച്ച് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് കളിസ്ഥലങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിനിൽ സർക്കാർ സീരിയസ് ആണെങ്കിൽ സ്പോർട്സിനെ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. സ്പോർട്സിനെ ഒരു ആയുധമായി ഉപയോഗിച്ച് നമ്മുടെ ചെറുപ്പക്കാരെ ബാധിച്ചിരിക്കുന്ന വലിയ പ്രശ്നം നമ്മുടെ സ്കൂളുകളില് നമ്മുടെ കോളേജുകളില് കെട്ടിക്കൊണ്ടിരുന്ന ഡ്രഗ്സിനെതിരെ വലിയൊരു ക്യാമ്പയിനായി മാറ്റി മുന്നൂറ് ടർഫ് പണി കേരളം മൊത്തം. നൂറ്റി നാൽപ്പത് മണ്ഡലമില്ലേ, രണ്ട് വെച്ച് ഓരോ മണ്ഡലത്തിൽ പണിയും. ഇവിടുത്തെ ചെറുപ്പക്കാരെ നമുക്ക് സംരക്ഷിക്കാനുള്ള ഒരു പാത തുടങ്ങാം. വെറുതെ നൂറ്റമ്പത് കോടി കൊടുത്ത് മെസ്സിയെ കൊണ്ടുവന്നു പുള്ളി രണ്ടു ദിവസം കൈ കാണിച്ചു പോകുന്നല്ലാതെ എന്താ ഗുണം? അതുകൊണ്ട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വേണ്ടത് സാധാരണക്കാരനെ സംരക്ഷിക്കുവാൻ, സാധാരണക്കാരന്റെ മക്കളെ സംരക്ഷിക്കുവാൻ, അവനെ പ്രോത്സാഹിപ്പിക്കുവാൻ, വളർത്തിയെടുക്കുവാൻ നമുക്ക് സ്പോർട്സ് ടർഫുകൾ, സ്പോർട്സിനെ വളർത്തിയെടുക്കുക. അതിനകത്ത് മന്ത്രി ശിവൻകുട്ടി മാത്രം പറഞ്ഞു നമുക്ക് നൂറ് സ്റ്റേഡിയം പണിയാം. നൂറ് സ്റ്റേഡിയം പണിയാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു സ്റ്റേഡിയം നമ്മുടെ സർക്കാർ കർണാടകത്തിൽ പണിയുന്നുണ്ട്, നൂറ് ഏക്കറിൽ നൂറ് ഏക്കറിൽ. അതിന് തന്നെ വലിയൊരു സംഖ്യയാണ്, ഇരുന്നൂറ്റമ്പത് കോടിയാണ്. അപ്പൊ നൂറ് സ്റ്റേഡിയം ഒന്നും പണിയുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരിക്കും. പക്ഷെ എന്തായാലും കേരളത്തിൽ വികസനം വേണമെങ്കിൽ സ്പോർട്സ് ഒരു മാർഗമാണ്. കേരളത്തിലെ ചെറുപ്പക്കാരെ സംരക്ഷിക്കണമെങ്കിൽ സ്പോർട്സ് ഒരു മാർഗമാണ്. മെസ്സിയെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, അത് ചുരുങ്ങിയ ചെലവിൽ എന്ത് ചെയ്യാൻ സാധിക്കുമോ അതാണ് നമുക്ക് അനിവാര്യം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ വികസനത്തിന്റെ പുതിയൊരു കാലഘട്ടത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട ഈ നാടിന്റെ കൂടി സ്വത്തായ ശ്രീ സജീന്ദ്രൻ.